കഴിഞ്ഞ ദിവസം തേനെടുത്തൊരു കൂടാണ്. ഇതിനകത്തെ റാണി സെല്ല് നോക്കുക എന്ന ഉദ്ദേശമാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മളൊരു ചെറുതേനീച്ചക്കൂട് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തേനീച്ച കോളനിയുടെ അടപ്പിൽ വന്നു കയറിയ ചെറുതേനീച്ച കോളനിയാണിത്. ഇതിനെ അടച്ച് നമ്മളൊരു കൂ തേനീച്ചക്കൂടാക്കി മാറ്റിയതാണ്. അതിനുശേഷം ചെറുതായിട്ടൊരു പുക കൊടുക്കുക. നമ്മുടെ ഫ്രെയിം ഹോൾഡർ അവിടെ ഫിറ്റ് ചെയ്തു. ഇനി ഓരോ അടകളായിട്ടെടുത്ത് റാണി സെല്ലുണ്ടോ എന്ന് പരിശോധിക്കുക. എടുക്കുന്ന സമയത്തൊക്കെ ചെറിയ രീതിയിലൊരു പുക അടിപ്പിക്കണം, അല്ലെങ്കിൽ തേനീച്ചകൾ വയലൻ്റ് ആവും. അവസാനം ഇതിലൂടെ നമ്മളെ കുത്തും. ഈ കാണുന്ന അടയ്ക്കകത്ത് എഡ്ജുകളിൽ എവിടെയെങ്കിലും റാണി സെല്ലുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇതിനകത്തൊരു റാണി സെല്ല് പോലും ഇല്ല. അതിനുശേഷം ഫ്രെയിം ഹോൾഡറിലിട്ടു. ആദ്യം ചെറിയൊരു പുക കൊടുത്തിട്ട് അടുത്ത അട എടുക്കാം. ആ ഫ്രെയിമും റാണി സെല്ലുണ്ടോ എന്ന് നോക്കാം. നോക്കുന്ന സമയത്ത് ഇവത്തേലും റാണി സെല്ലൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇത് തിരിച്ച് പെട്ടിക്കകത്ത് തന്നെ ഇടാം. അടുത്തൊരു ഫ്രെയിം എടുക്കാം. ഈ ഫ്രെയിം എപ്പോഴും ഒരു കാലി ഫ്രെയിം ഇട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് ഈ അട കട്ട് ചെയ്തിട്ടാണ് ഹണി ചേമ്പറിൽ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതും എടുക്കുകയാണ്, മാറ്റി വെച്ചു. ഒരു കാലി ഫ്രെയിം നമ്മുടെ കയ്യിലുണ്ട്, അതിട്ട് കൊടുത്തു. ഇത് ലാസ്റ്റ് ഫ്രെയിമാണ്. ഇതിനകത്തും ഒരു റാണി സെല്ല് പോലും ഇല്ല. ഇനിയും പുറത്ത് വെച്ചിരുന്ന ആദ്യം എടുത്ത അട, ഇതിനകത്ത് റാണി സെല്ല് നോക്കിയതാണ്, തിരികെ ഇട്ട് കൊടുക്കുകയാണ്. ഈ രണ്ട് സൈഡും നോക്കുന്ന സമയത്തും റാണിയൊന്നും കാണാൻ സാധിച്ചില്ല. ഇത് ഇതിൻ്റെ മുകളിൽ വെക്കണം. എന്നിട്ട് ഫ്രെയിം ഹോൾഡർ എടുത്ത് മാറ്റി ഇനി പുക അടുപ്പിക്കണം. അങ്ങനെ ഈ അട എടുത്തു. കുറച്ച് പുക അടിച്ചതിന് ശേഷം ഹണി ചേമ്പറുകളെടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കാം. ഇപ്പോൾ ഹണി ചേമ്പറൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ആദ്യത്തെ ഹണി ചേമ്പർ വേണമെങ്കിൽ ഒന്ന് എടുത്ത് കാണിക്കാം. ഒരു ദിവസത്തേക്ക് മുമ്പ് തേനെടുത്താണ്. ഫ്രെയിമുകളൊക്കെ ചരിഞ്ഞിരിപ്പുണ്ടെങ്കിൽ നേരെയാക്കണം. ഒരു ഫ്രെയിം എടുത്ത് കാണിക്കാം. വീണ്ടും തേനീച്ചകൾ തേൻ വെച്ചിട്ടുണ്ട്. ഫുള്ള് നമ്മളെടുത്താണ്.
ഇതിൻ്റെ അടകളെല്ലാം നേരെ ആയിരിക്കുന്നത്. ഒരട എടുത്ത് നോക്കാം, അതിനകത്ത് തേനീച്ച തേൻ വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന്. കുറച്ച് തേനേ വെച്ചിട്ടുള്ളൂ. മൂന്നാം ഹണി ചേമ്പർ. ഇത് നമ്മൾ തേനെടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തതാണ്. ഇതിൻ്റെ ഫ്രെയിമൊന്നും അത്ര കറക്റ്റായിട്ടല്ല ഇരിക്കുന്നത്, അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അകലം ഒന്ന് കറക്റ്റ് ചെയ്ത് ഇടാം. ഇത് ഇച്ചിരി മാറിപ്പോയിരിക്കുകയാണ്. ഇതത്ര വലിപ്പം കൂടിയ അടയല്ല ഇത്, പക്ഷേ തേനീച്ചകൾ പണിത് വലുതാക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ അടകളൊക്കെ എപ്പോഴും മൂന്നാമത്തെ ഹണി ചേമ്പറിലൊക്കെ ഇട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ ഈ കാണുന്ന പോലെ മൂന്ന് ഫ്രെയിമുകളൊക്കെ നല്ല സൂപ്പർ ഫ്രെയിമുള്ള സ്ഥലത്ത് ഒരു ഫ്രെയിമിലെ അട വേണമെങ്കിൽ ചെറുതിട്ട് കൊടുക്കാം. പെട്ടെന്ന് തേനീച്ചകളത് പണിത് വലുതാക്കിക്കോളും.